നവോത്ഥാനത്തിലൂടെ നവകേരളത്തിലേക്ക് എന്ന ലക്ഷ്യവുമായി തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വായനശാലകളിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. കൊടകര കൊപ്രക്കളം ജവഹർ വായനശാലയുടെ സഹകരണത്തോടെ കൊടകര ചേറ്റിപ്പറമ്പിൽ ശശിധരന്റെ വീട്ടുമുറ്റത്ത് നടത്തിയ വീട്ടുമുറ്റ സദസ്സ് സംസ്ഥാന library council president doctor Dharmaraj Adat ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ library council president professor M Haridas അധ്യക്ഷത വഹിച്ചു. Taluk library council secretary N S Vidyadharan സ്വാഗതവും താലൂക്ക് library council president C D Paulson നന്ദിയും പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഈ ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ട് നമ്മുടെ ഗ്രന്ഥശാലകളെ പ്രവർത്തനോന്മുഖമാക്കുന്നതോടൊപ്പം സമൂഹം അകപ്പെട്ടിട്ടുള്ള ചില നിഷേധാത്മകമായ അല്ലെങ്കിൽ നവോത്ഥാന വിരുദ്ധമായ ആശയങ്ങൾ.
കഴിയുന്ന ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ് ലൈബ്രറി കൗൺസിൽ. നമുക്കറിയാം, എല്ലാ പഞ്ചായത്തിലും ഇഷ്ടംപോലെ ലൈബ്രറികളുണ്ട്. കേരളത്തിലെ എണ്ണായിരത്തിലധികം ലൈബ്രറികൾ സജീവമായിട്ടുണ്ട്. നമ്പർ നോക്കിയാലും കൂടുതൽ കാണും അംഗീകാരമില്ലെങ്കിലും എണ്ണായിരത്തിലധികം ലൈബ്രറികൾ ഇപ്പോഴും സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ ഒരു പതിനഞ്ച് പ്രവർത്തകരെങ്കിലും ഉണ്ടാവുമല്ലോ, പതിനഞ്ച് കമ്മിറ്റി മെമ്പർമാരുണ്ടായിരിക്കും, പല വേദികളുണ്ട് അവിടെയൊക്കെ. എല്ലാ വായനശാലകളും ഒരുപോലെ ശക്തമാണെന്നുള്ള അർത്ഥം.